കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി നഗരസഭയിൽ ഇല്ലത്ത് താഴെ മണോളിക്കാവ് ക്ഷേത്ര ഉത്സവത്തിനിടയിലുണ്ടായ സംഘർഷത്തിന്റെ ഭാഗമായി പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സിപിഎമ്മുകാർക്കെതിരെ കേസെടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ആഭ്യന്തര വകുപ്പ് സ്ഥലം മാറ്റി. തലശ്ശേരി ടൗൺ എസ്ഐമാരായ TK Akhil, VV Deepthi എന്നിവരെയാണ് അച്ചടക്ക നടപടിയുടെ ഭാഗമായി സ്ഥലം മാറ്റിയത്. ദീപ്തിയെ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലേക്കും അഖിലിനെ കൊളവല്ലൂരിലേക്കുമാണ് സ്ഥലം മാറ്റിയത്. പകരം കണ്ണൂർ ടൗൺ SI PP ഷമീലിനെയും കൊളവല്ലൂർ SI PV പ്രശോഭിനെയും തലശ്ശേരിയിൽ നിയമിച്ചു. മയ്യിൽ SI പ്രശോഭിനെ ന്യൂ മാഹിയിലും സൈബർ SI Sajesh C ജോസിനെ ചക്കരക്കല്ലിലേക്കും മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി 19-നായിരുന്നു തലശ്ശേരി മണോളിക്കാവിൽ ഉത്സവ സ്ഥലത്ത് സംഘർഷമുണ്ടായത്. കാവിലെ എഴുന്നള്ളപ്പിനിടെ സിപിഎം പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചത് ബിജെപി പ്രവർത്തകർ ചോദ്യം ചെയ്തതോടെ ഇരു വിഭാഗവും ഏറ്റുമുട്ടുകയായിരുന്നു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ തലശ്ശേരി ടൗൺ SI TK അഖിലും സംഘവുമായി സിപിഎം പ്രവർത്തകർ ഉന്തും തള്ളുമുണ്ടാക്കി. സിപിഎം പ്രവർത്തകരെ തൊട്ടുകളിക്കുന്ന ഒരുത്തനും തലശ്ശേരി സ്റ്റേഷനിൽ ഉണ്ടാവില്ലെന്ന് സിപിഎം പ്രവർത്തകർ ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. കേരളം ഭരിക്കുന്നത് ഞങ്ങളാണ്, കാവിൽ കയറി കളിക്കണ്ട, കാവിൽ കയറി കളിച്ചാൽ സ്റ്റേഷനിൽ ഒരൊറ്റ പോലീസുകാരും കാണില്ല എന്ന് സിപിഎം പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് അവർക്കെതിരെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. പിറ്റേ ദിവസം ഈ കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിനായാണ് VV ദീപ്തിയും സംഘവും എത്തിയത്. പോലീസിനെ ആക്രമിച്ച കേസിലെ പ്രതിയും സിപിഎം പ്രവർത്തകനുമായ ലിബിനെ ബലപ്രയോഗത്തിലൂടെ വാഹനത്തിൽ കയറ്റുന്നതിനിടെ സിപിഎം പ്രവർത്തകർ റോഡിലേക്കുള്ള ഗേറ്റ് അടച്ച് വാഹനം കടത്തിവിടാതെ ലിബിനെ മോചിപ്പിച്ചു. ഈ സംഭവത്തിൽ 80 പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇതിലെ പ്രതികളെ ഓരോരുത്തരായി പിടികൂടുന്നതിനിടയിലാണ് സ്ഥലമാറ്റത്തിൽ തലശ്ശേരിയിലെ 2 പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ടത്. പോലീസ് നടപടിയിൽ സിപിഎം പ്രാദേശിക നേതാക്കൾക്ക് ആഭ്യന്തര വകുപ്പിനെതിരെ കടുത്ത എതിർപ്പുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെയും സർക്കാരിനെയും വിമർശിച്ചുകൊണ്ട് പാർട്ടി അനുഭാവികൾ സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നിരുന്നു. ഇതിനെ തുടർന്നാണ് പാർട്ടി തലത്തിൽ നടപടിയുണ്ടായതെന്നാണ് സൂചന. എന്നാൽ മണോളിക്കാവിൽ നടന്ന ഏറ്റുമുട്ടലിന് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലെന്നായിരുന്നു സിപിഎം ജില്ലാ നേതൃത്വത്തിന്റെ വിശദീകരണം. വ്യക്തിപരമായ ഏറ്റുമുട്ടലാണ് നടന്നതെന്നും പോലീസിനെ കുറിച്ച് പാർട്ടിക്ക് യാതൊരു പരാതിയുമില്ലെന്നുമാണ് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV Jayarajan മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്നാൽ ഇപ്പോൾ നീതി നിർവഹണം നടത്തിയ പോലീസുകാർക്കെതിരെ പാർട്ടി തന്നെ സർക്കാരിനെ കൊണ്ട് നടപടിയെടുപ്പിച്ചിരിക്കുകയാണ്.